ഹലോ ഗൈസ്, നമ്മളിന്ന് നമ്മളെ ചാനലിൽ ഒരു അടിപൊളി വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ റോഡുകളാണ് കേട്ടോ. എന്താ ചോറുക്കില്ലേ, നല്ല ഫ്ലവറും പൂവും തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് എന്താ സ്റ്റൈലിലെ പച്ച പുല്ല് നിറച്ച് റോഡ്. അങ്ങനെ നമ്മൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് കയറി സബ് സബ്സ്ക്രൈബ് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് കമൻറ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ആകാശ ലോകത്താണുള്ളത്, പാരഷൂട്ടിൻ്റെ മുകളിലാണ്. കണ്ടോ എങ്ങനെയുണ്ട് റോഡ്? അടിപൊളിയായിട്ടില്ലേ? മേലെ നിന്നുള്ള കാഴ്ച അടിപൊളിയായിട്ടില്ലേ? നല്ല ഹൈറ്റിലാണ് നമ്മളുള്ളത്. എന്ത് രസമുണ്ട് അല്ലേ? അപ്പോൾ ഓരോ ഇതേപോലെ അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഇതേമാതിരി നല്ല അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ നമുക്ക് മേലെ കയറിയിട്ട്. എന്തല്ലേ റോഡൊക്കെ അങ്ങനെ മേലെയാണ് നമ്മളെ ലൈറ്റാണൊക്കെ ആയി പോയത്. എന്ന് എന്തുണ്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടില്ലേ? തോട്ടത്തിൻ്റെ മുകളിലാണ് അടിപൊളി വ്യൂ കേട്ടോ. നല്ല വ്യൂ പോയിൻ്റാണിത്. നല്ല രസമുണ്ട്. ഇപ്പോൾ ഒരു മനുഷ്യനുമില്ല കേട്ടോ, മനുഷ്യന്മാരില്ലാത്ത സമയമാണ്. അപ്പോൾ മനുഷ്യന്മാരുണ്ടെങ്കിൽ ഇവിടെ ഫോട്ടോ പിടിക്കാനും പറ്റില്ല. ഏതാണ്ട് അപ്പം നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് നമ്മളെ ചാനലിൽ കയറുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതേമാതിരി അടിപൊളി കാഴ്ച എങ്ങനെയുണ്ട് കാണാനില്ലേ? നല്ല രസമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണും നമുക്ക്. എന്ത് ചെയ്യണം, അതിനെ സപ്പോർട്ട് ചെയ്യാം. അടിപൊളി വ്യൂ പോയിൻ്റാണ് ഇപ്പോൾ കാണാൻ പോണത് കേട്ടോ. ഇനി അടുത്ത് കാണാൻ പോണത് വേറെ രംഗമാണ്. നമ്മളെ വണ്ടികൾ പാരഷൂട്ടൊക്കെ നിർത്തിയിട്ട സ്ഥലമാണ് കേട്ടോ. മേലെ പോകുന്ന എഞ്ചിനുള്ള വണ്ടിയാണ്, പ്ലെയിൻ്റെ ചെറിയ കുട്ടി വണ്ടി. അടിപൊളി സാധനങ്ങൾ ഇപ്പോൾ അടുത്ത് നമ്മൾ കാണാൻ പോവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോസ് ആദ്യ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കയറി വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളെ വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. നമ്മൾ ഹൈറ്റിലാണുള്ളത്, ഒരുപാട് ഹൈറ്റിലാണ്. കേട്ടോ. എന്താ വ്യൂ ശല്ലേ, ഒരു മനുഷ്യല്ലട്ടോ. മനുഷ്യന്മാരൊക്കെ ഉച്ച സമയത്ത് കടന്നുറങ്ങണം. എന്താ പൂന്തോട്ടം കണ്ടോ, ഷാ എന്തല്ലേ, എന്ത് ചുരുക്കാണ്, എന്തൊരു പൈസ വേണം അതിനൊക്കെ ഉണ്ടാക്കാൻ അവർക്ക്. അടിപൊളിയില്ലേ, അടിപൊളി കാഴ്ച. അതുപോലെ അവിടെ കുട്ടികൾക്ക് കളിക്കേണ്ട ഒരു സംഭവം ഉണ്ട് കേട്ടോ. കയറി കളിക്കാൻ പറ്റിയ സാധനം. എന്തായാലും പൂന്തോട്ടം മക്കളെ, അയ്യടാ അടിപൊളി അടിപൊളി. അപ്പം നമ്മളെ വീഡിയോ നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും നമുക്കറിയാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും പോകുന്ന നോക്കാം, നല്ല രസമുണ്ട് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണ് നോക്കാം റോഡ് സൈഡൊക്കെ. ആശ് കാലിലൊക്കെ അങ്ങനെ ഇട്ട് കുഴിച്ചിട്ട് മേലെ കൂടി പോയിട്ട് എന്തൊരു ചോർക്ക് നോക്കാം. കുട്ടികൾ കളിക്കേണ്ട സാധനങ്ങളാണ് അതൊക്കെ, കുട്ടികളെ കളിപ്പിക്കാനുള്ളതാണ്. അടിപൊളി സാധനങ്ങളാട്ടോ. എന്തൊരു വെറൈറ്റി വീഡിയോ അല്ലേ, നല്ല കാണാൻ എന്തൊരു ഭംഗി അല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന നമ്മളെ ചാനലിലെത്തിയ ആൾക്കാരെന്ത് ചെയ്യുക, നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇപ്പോൾ ഈ ആകാശ ലോകത്ത് കയറിയിട്ട് ചെറിയൊരു പരിപാടിയിലാണ്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കാഴ്ച അല്ലേ. എന്താണ് നമ്മുടെ മക്കൾ ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളെ സൂര്യോദയം കണ്ടങ്ങൾ. ഇതാണ് സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലം. ഇതാണ് സൂര്യൻ അസ്തമിക്കുന്ന ഒരു സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേരാണ് സിയാറത്തുൽ കുലാജി. ആ സ്ഥലമാണ് ആ കാണുന്നത്. അവിടെ പോയിട്ട് സൂര്യൻ അസ്തമിക്കും. ഇവിടെ ഖൈമകളൊക്കെ വെച്ച് കെട്ടിയിട്ട് ആൾക്കാരിങ്ങനെ ടെൻറ്റ്, ഫുൾ ടെൻറ്റിൻ്റെ ലോകമാണ്. ടെൻറ്റ് എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ടെൻറ്റാണ് അവിടെ ഈ സൂര്യൻ അസ്തമിക്കുന്നിടത്ത്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ നമ്മളെ ചാനൽ ആദ്യമായി കയറുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ പോയിന്റ് അവിടെയൊക്കെ സൂര്യൻ നോക്കാം, അതോ താഴേക്കിറങ്ങണം ആൾക്കാർ നോക്കാം, വണ്ടി പോയി കാണുന്നു. ഇതൊരു കടലിൻ്റെ ഉള്ളിൽ കയറും.
അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമ്മൾ വീണ്ടും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും ബായ് ബായ്. എല്ലാവരോടും ഇഷ്ടം മാത്രം.